വിമാന ടിക്കറ്റ് അമിതമായി ചാർജ് വർദ്ധിപ്പിച്ച് പ്രവാസികളെ ചൂഷണം ചെയ്യുന്നത് തടയണമെന്ന ആവശ്യം കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നില്ലെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ആന്റണി ജോൺ എം എൽ എയാണ് നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ വിഷയം ഉന്നയിച്ചത്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന പ്രവാസികളെ വിമാന കമ്പനികൾ ചൂഷണം ചെയ്യുകയാണെന്ന് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു. അമിതമായി ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം ചോദ്യം ഉന്നയിച്ചത്. പ്രവാസികൾക്ക് അർഹമായ പരിഗണന കേന്ദ്ര സർക്കാർ നൽകുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാജ്യത്ത് പ്രവാസികൾക്കായി ക്ഷേമ പദ്ധതികൾ ഏറ്റവും കാര്യക്ഷമമായി നടപ്പിലാക്കി വരുന്ന സംസ്ഥാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. ഏറ്റവും കൂടുതൽ പ്രവാസി പണം വരുന്ന രാജ്യവും നമ്മുടെ ഇന്ത്യയാണ് സാർ. ലോകബാങ്കിൻ്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയച്ചത് ഏതാണ്ട് പത്ത് ലക്ഷം കോടി രൂപയാണ്. എന്നാൽ ആ നിലയിലുള്ള ഒരു പരിഗണന പ്രവാസികൾക്ക് രാജ്യത്തിൻ്റെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് സാർ നമ്മൾ ഗൗരവത്തോടു കൂടി പരിശോധിക്കേണ്ടത്. അതിലൊരു കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചാൽ, ഈ ഏറ്റവും കൂടുതൽ ഗൾഫിലേക്കും ഗൾഫിൽ നിന്നുമുള്ള യാത്രക്കാരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് വിമാന ചാർജ് വർധനയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഒരു സമീപനമുണ്ട്.
Yes, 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 please.
പ്രത്യേകിച്ച് ഫെസ്റ്റിവൽ സീസണുകളിൽ വിമാന ടിക്കറ്റ് ചാർജ് യാതൊരു ലക്കും ഇല്ലാതെ വർദ്ധിപ്പിക്കാൻ വിമാന കമ്പനികൾക്ക് അനുമതി നൽകുന്ന ഒരു സ്ഥിരം രീതിയുണ്ട് സാർ.
Yes,
ഇപ്പോൾ ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് ശക്തമായ സമ്മർദ്ദം ചെലുത്തി അതിന് പ്രവാസികൾക്ക് അതിന് ന്യായമായ നിലയിൽ വിമാന ചാർജ് അത് ഈടാക്കുന്ന നിലയിലുള്ള ഇടപെടൽ ഉണ്ടാകുമോ സാർ?
യെസ്.
വിമാന ടിക്കറ്റിന്റെ കാര്യത്തിൽ പ്രവാസികൾ കൊടിയ ചൂഷണമാണ് നേരിടുന്നതെന്ന് മറുപടി പറഞ്ഞ മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കി. ഇക്കാര്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്ത് നിന്നുള്ള എം പിമാർ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ആ, പ്രവാസികൾ കൊടിയ ചൂഷണം നേരിടുന്ന ഒരു മേഖലയാണ് വിമാന ടിക്കറ്റിന്റെ അന്യായമായിട്ടുള്ള ആ, വർധനവ്. പ്രത്യേകിച്ച് സീസണിലാണ് ഈ ആ, അന്യായമായ വർധനവ് മാധ്യമങ്ങളൊക്കെ കൊള്ള എന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള ആ, ചൂഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. സാർ, അത് സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്നൊരു കാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും സംസ്ഥാന സർക്കാർ ഇക്കാര്യം നിരന്തരമായി കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. റെഗുലേറ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ഒരു ആ, പ്രതികരണം ഉണ്ടായിട്ടില്ല. പ്രവാസികൾക്ക് ആശ്വാസം പകരുന്ന നിലയിൽ വിമാന കമ്പനികളുടെ ഈ ചൂഷണത്തെ നിയന്ത്രിക്കുന്നതിനുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ എം പിമാർക്ക് ഇക്കാര്യത്തിൽ വലിയ ഉത്തരവാദിത്വമുണ്ട്. ഇത് പാർലമെന്റിൽ ഉന്നയിക്കുന്നതിനും പ്രവാസികൾക്ക് ആ, വേണ്ടി ഈ ചൂഷണം അവസാനിപ്പിക്കാനുള്ള ഒറ്റക്കെട്ടായ ഇടപെടലുകൾ നടത്തുന്നതിനുമുള്ള ഉത്തരവാദിത്വം എം പിമാർ വിനിയോഗിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ആ, സർക്കാർ പ്രതീക്ഷിക്കുന്നത്.
News desk K C V news.